അങ്ങനെ ബാബറി പള്ളി പത്തിരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അത് പൊളിച്ചു. അന്ന് ആ വാർത്ത എവിടെ വെച്ച് കേട്ടു, ആര് വന്ന് പറഞ്ഞു, ഇതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പറവൂരിനടുത്ത് അണ്ടിപ്പിള്ളിക്കാവ് എന്ന സ്ഥലത്ത് വെച്ച്, അവിടെയാണ് നമ്മുടെ സലീകുമാറിൻ്റെ വീട്, അവിടെയായിരുന്നു, ആ ഭാഗത്തായിരുന്നു നടൻ. അവിടെ വെച്ചാണ് ഞാൻ ഈ സംഭവം അറിയുന്നത്. ഒരുപക്ഷെ നിങ്ങൾ കേൾക്കുന്നവരിൽ പലർക്കും അന്ന് നാലോ അഞ്ചോ വയസ്സോ ഉണ്ടാവുള്ളൂ. ഒരു അറുപത് എഴുപത് വയസ്സുള്ള ആൾക്കൊക്കെ നല്ല ഓർമ്മയുണ്ടാവും അത്, അന്നത്തെ ആ സംഭവം. അതോടൊപ്പം തന്നെ ഇപ്പോൾ ആ ബാബറി പൊളി പള്ളി പൊളിച്ച് ഇപ്പോൾ അവിടെ പുതിയ ക്ഷേത്രം വന്നിരിക്കുന്നു. അതിനെ ചുറ്റിപ്പറ്റിയുള്ള അവലോകനങ്ങൾ, സംവാദങ്ങൾ, വിവാ വിവാദങ്ങൾ ഒക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കൂട്ടം ആൾക്കാർ പറയുന്നു, അതിനെ കീർത്തിക്കുന്നു, പ്രശംസിക്കുന്നു. ഇപ്പോഴാണ് ഹിന്ദു ഹിന്ദുവായത് എന്ന് പറയാൻ മടിക്കാത്തവരുണ്ട്. അതേ സമയത്ത് വേറൊരു കൂട്ടം ആളുകൾ ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനികളോ സിഖുകാരോ പാഴ്സികളോ ബുദ്ധന്മാരോ ജൈനന്മാരോ അല്ല വലുത്, ഇന്ത്യയാണ് വലുത് എന്ന് പറയുന്നവരുണ്ട്. പക്ഷെ അങ്ങനെ പറയുന്ന ആൾക്കാർ ഒന്ന് രണ്ട് മൂന്ന് നാല് വിരലിലെണ്ണാവുന്നവരേ ഉള്ളൂ. പക്ഷെ അതേ സമയത്ത് മോഡിയാണ് ഞങ്ങളുടെ ദൈവം, മോഡി സൂപ്പർമാനാണ്, മോഡി പ്രശംസ നടത്തുന്ന സമയത്ത് മുഴുമിപ്പിക്കാൻ കഴിയാതെ കണ്ണീരൊഴുക്കുന്ന ആളുകൾ, ഇതൊക്കെ നമ്മൾ അവിടെ ഇവിടെ കാണുന്നുണ്ടല്ലോ. അയോധ്യയിലെ ബാബറി പള്ളി പൊളിച്ചപ്പോൾ, ബാബറി പള്ളി പൊളിച്ച് ഇന്ത്യൻ മതേതരത്വത്തിന്റെ തലച്ചോറിൽ സംഘപരിവാറുകാർ അവരുടെ ഒരു ദൈവത്തെ പ്രതിഷ്ഠിച്ചപ്പോൾ നമ്മുടെ ഇന്ത്യക്കാര്, ഞാനടക്കമുള്ള നിങ്ങളടക്കമുള്ള ആൾക്കാർ മനസ്സിൽ കൊണ്ട് നടന്ന വലിയൊരു വിഗ്രഹമുണ്ട്, ഭാരതമാതാവിൻ്റെ വിഗ്രഹം. ഭാരതമാതാവിൻ്റെ വിഗ്രഹം അവിടെ തകർന്നടിഞ്ഞ് തരിപ്പണമാകുകയാണ് ചെയ്തത്.
ഇനിയുള്ള ഇന്ത്യ പഴയ ഇന്ത്യയല്ല. പഴയ ഇന്ത്യ ഒരു പൂങ്കാവനമായിരുന്നു. അവിടെ വിവിധങ്ങളായിട്ടുള്ള പൂക്കളുണ്ടായിരുന്നു, ഫലവൃക്ഷങ്ങളുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ റബ്ബർ തോട്ടം പോലെ റബ്ബർ മാത്രം അങ്ങനെ ആയിരുന്നില്ല. അല്ലെങ്കിൽ കൊക്കോ തോട്ടം പോലെ ആയിരുന്നില്ല. ഒരിക്കൽ വിളവ് പോയാൽ കഴിഞ്ഞു, വേറൊന്നുമില്ലല്ലോ. പക്ഷെ ഇതൊരു മലർവാടിയാണ്, വിവിധ തരം പൂക്കൾ. കറുത്ത റോസ് ഞാൻ കണ്ടിട്ടുണ്ട്, കറുത്ത റോസ് ഊട്ടിയിൽ വെച്ച്. വെളുത്ത റോസ് കണ്ടിട്ടുണ്ട്, റോസ് റോസ് കണ്ടിട്ടുണ്ട്. റോസ് ഞാൻ കളറായിട്ട് തന്നെയാണത്. അതുപോലെ മറ്റുള്ള പല ചെടികളും. ഇതെല്ലാം കൂടുമ്പോഴാണ് ഊട്ടിയിലെ സസ്യ ഫല പ്രദ മറ്റേ പ്രദർശനമൊക്കെ നടക്കുക. അല്ലാണ്ട് ഒരേ ഒരു ചെടി, അപ്പം ആ ആ കടന്നു ചെന്ന ഉടനെ ആ ചെടി കണ്ടു കഴിഞ്ഞില്ല, പിന്നെ ബാക്കിയെല്ലാം അത് തന്നെയല്ലേ. നെൽപ്പാടങ്ങളിൽ നെല്ല് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പോലെയല്ലല്ലോ പൂവാടിയിൽ. ഇതുപോലെയായിരുന്നു മലർവാടിയായിരുന്നു നമ്മളുടെ ബഹുസ്വരതയുടെ ആരാമമായിരുന്നു ഇന്ത്യ. ഇനിയിപ്പം അതല്ല. ഇനി ക്രമാനുഗതമായിട്ട് ആ സത്യം മനസ്സിലേക്ക് ആവാഹിച്ചു വെക്കാൻ നമ്മൾ സന്നദ്ധരാകേണ്ടത്, അല്ലെങ്കിൽ സങ്കടപ്പെടും. ഇതിൻ്റെ പുറകെ ഇനി പല ബില്ലുകളും വരും. ഒട്ടും താമസിയാതെ ഹിന്ദുരാഷ്ട്രമെന്ന പ്രഖ്യാപനമുണ്ടാകും. സെക്കുലർ എന്നുള്ള വാക്ക് ഇങ്ങനെ തട്ടിക്കളയും. മതേതര ജനാധിപത്യ അതൊക്കെയും ആശ്രയകരങ്ങളായിട്ടുള്ള വാക്കുകളായിട്ട് വിലയിരുത്തും ഇനി വരുന്ന തലമു ഇനി വരുന്ന രാഷ്ട്രീയ തലമുറ ബി ജെ പിയുടെ. പള്ളി പൊളിച്ചിട്ടാണ് അമ്പലം പണിയുന്നത് എന്നൊന്നും അറിയാഞ്ഞിട്ടല്ല, പക്ഷെ അതിന് വേറെ വർഷം കൊണ്ട് ആരും പറയാത്ത എവിടെയും തെളിവില്ലാത്തൊരു കാര്യം, ആ പള്ളി അവിടെ വെച്ചത് അമ്പലത്തിൻ്റെ മേലെയാണെന്ന് ആരും ഇതുവരെ അതിന് തെളിവ് കൊണ്ടുവന്നിട്ടില്ല. ഊഹാപോഹങ്ങൾ വേണ്ടത്രയുണ്ട് കാലാകാലങ്ങളിലുണ്ടായത്. എത്രയെത്രയോ വാദങ്ങളും പ്രതിവാദങ്ങളും വാദങ്ങളും പ്രതിവാദങ്ങളും കഴിഞ്ഞിട്ടാണ് സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചത്. പള്ളി പൊളിച്ചിട്ട് അമ്പലം പണിതു. ഇനി വേണ്ടത് കോംപ്രമൈസാണ്. നിങ്ങൾ മറ്റൊരു സ്ഥലത്ത് പോയിട്ട് പള്ളി പണിയും, ഈ ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് അമ്പലം പണിയട്ടെ. അത് രണ്ടു കൂട്ടരും അംഗീകരിച്ച പോലെ അംഗീകരിച്ചു, പ്രശ്നം അവിടെ തീർന്നു എന്നാണ് കരുതിയത്. പക്ഷേ പള്ളിപ്പണി ഇപ്പോഴും വട്ടപൂജയായിട്ട് നിൽക്കുകയാണ്.
അമ്പലപ്പണി ഇവിടുത്തെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടി എല്ലാവരും കൂടി ചേർന്ന് അതിൻ്റെ പണി തീർത്തു. മസ്ജിദിൻ്റെ പണിയും തീർക്കും അവർ. അമ്പലത്തിൻ്റെ പണിയൊക്കെയും ഭംഗിയായിട്ട് തീർത്തു, മസ്ജിദിൻ്റെ പണിയും തീർക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ദൈവത്തിനറിയാം. ഏതായാലും പള്ളി പൊളിച്ചിട്ടാണ് അമ്പലം പണിയുന്നത് എന്നറിയാത്തവരാരും ഇവിടെയില്ല, ഒരു മോഹൻലാലും ആരും ഇവിടെയില്ല. പക്ഷെ അത് പറഞ്ഞാൽ നഷ്ടപ്പെട്ടാലോ, ചാനലിൻ്റെ സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടാലോ, പത്രത്തിൻ്റെ മുദ്രണം ചെയ്യാനുള്ള അവകാശം നഷ്ടപ്പെട്ടാലോ, താൻ അഭിനയിക്കുന്ന സിനിമ ഏഴു നിലയ്ക്ക് പൊട്ടിയാലോ, ഇനി കിട്ടാനിരിക്കുന്ന ബഹുമതികൾ നഷ്ടപ്പെട്ടാലോ, അതൊക്കെ പ്രതീക്ഷിച്ചിട്ട്, അതിന് അപകടങ്ങൾ പ്രതീക്ഷിച്ചിട്ട് സൂപ്പർ താരങ്ങൾ അടക്കം ഇപ്പൊ മോദിയുടെ പുറം മോടി മാത്രമുള്ള രാമക്ഷേത്രത്തിലേക്ക് അരച്ചു കയറിയിരിക്കുകയാണ്. ഒരിക്കൽ പോലും ഒരു അമ്പലത്തിന്റെ കോൺസിക്രേഷൻ, അതിന്റെ കുംഭാഭിഷേകം ഈ രീതിയിൽ ഒരു എക്സിബിഷനിസത്തിന്റെ ഭാവത്തോടു കൂടി എവിടെയും നടത്തി കണ്ടിട്ടില്ല. എന്നോട് വിളിച്ചു പറഞ്ഞ ആൾക്കാർ, അവരെ ഞാൻ അവരുടെ വാക്കുകളെ വേറൊരു തരത്തിലേക്ക് കൊണ്ടുവരും. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ടി വി കണ്ടു, ഞാനവിടെ കൃഷ്ണനെ കണ്ടില്ല കേട്ടോ, അല്ല രാമനെ കണ്ടില്ല കേട്ടോ, ഞാൻ മോഡിയുടെ മുഖം മാത്രമാണ് കണ്ടതെന്ന് പറയുമ്പോൾ അവർ പറയും, ശരിയാ സ്വാമി, ശരിയാ സ്വാമി. ഏ സ്ത്രീകളടക്കമുള്ള ആൾക്കാർ കരയുകയാണ്. ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചു എന്നുള്ളതാണ്. ഇനി അതിൻ്റെ ഇമ്പാക്റ്റ് കേരളത്തിൽ, ദക്ഷിണേന്ത്യയിൽ ഏത് തരത്തിലായിരിക്കും എന്ന് കണ്ടറിയണം. അത് ഇലക്ഷൻ വന്നാലേക്ക് അറിയുള്ളൂ. ഏതായാലും സൂപ്പർ താരങ്ങളും സൂപ്പർ അല്ലാത്ത താരങ്ങളൊക്കെയും, സൂപ്പർ താരങ്ങൾ അതേ ദിവസം, അല്ലാത്തവരൊക്കെ പിന്നത്തെ ദിവസം, അതിൻ്റെ പുറത്തെ ദിവസം. അന്ന് വരാൻ കഴിഞ്ഞില്ല, ഇപ്പം ഞങ്ങൾ വന്നു കേട്ടോ, രാമനെ ബോധിപ്പിക്കാനല്ല. അതിനോട് തൃപ്രയാർ രാമസ്വാ ശ്രീരാമസ്വാമി ക്ഷേത്രമില്ലേ, മോദിയെ ബോധിപ്പിക്കാൻ, അഥവാ മോദിയുടെ കീഴാദികൾ ഇവിടെയുള്ള ആൾക്കാരെ ബോധിപ്പിക്കാൻ. മോഹൻലാൽ അന്നേ ദിവസം പോയില്ല. മോഹൻലാൽ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ മാത്രമല്ല, ആ ഒരു ചിന്താഗതി പേറുന്ന ആൾക്കാർ ഇനി അവിടെ പോയി, അവിടെ എത്തി, അവിടെ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കും, ഞാനും പോയി കേട്ടോ ഇവിടെയുള്ള നേതാക്കന്മാർക്ക്. അതുകൊണ്ട് ഒന്നും തടയിടരുത് കേട്ടോ. ഏ ഇപ്പൊ തന്നെ പിള്ളേരെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്, വാലിബനെ ഞങ്ങൾ കളിപ്പിക്കില്ല, അതിന് ഏഴ് നിലയ്ക്ക് പൊട്ടിക്കുന്നു. ഇതൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് പള്ളി പൊളിച്ച കാര്യം അറിഞ്ഞിട്ട്, അവിടെ അമ്പലം പണിത കാര്യം അറിഞ്ഞിട്ട്, അതിലുള്ള ശരിയല്ലായ്മകളൊക്കെ അറിഞ്ഞിട്ടും അത് അതേക്കുറിച്ച് കമാന്നൊരക്ഷരം മിണ്ടാതിരിക്കുന്നതിൻ്റെ കാരണം അതാണ്. അവിടെ അയോധ്യയിലെ പ്രതിഷ്ഠ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ എല്ലാ സൂപ്പർ സ്റ്റാറുകളും വന്നിരുന്നു. എന്താണ് അവർക്ക് അവിടെ സ്ഥാനം എന്നറിയില്ല. അമിതാഭ് ബച്ചൻ വന്നിരുന്നു, രജനീകാന്ത് എത്തിയിരുന്നു, ആലിയ ഭട്ട് എത്തിയിരുന്നു. ബോളിവുഡിലെ മിക്ക സൂപ്പർ സ്റ്റാറുകളും ആ ചടങ്ങിലുണ്ടായിരുന്നു. ഒരു കല്യാണ വിവാഹ പന്തലിൽ വരുന്ന പോലെ, അതായത് റിസപ്ഷനിൽ പങ്കെടുക്കുന്ന പോലെ, ആ ഒരു മനോഭാവത്തോടു കൂടിയിട്ടാണ് രാഷ്ട്രീയ ഒരു രാഷ്ട്രീയ സംഭവം നടക്കുന്ന പോലെ അങ്ങനെയാണ് അവിടെ ഒരു അമ്പലത്തിൻ്റെ കുംഭാഭിഷേകം ആ നിലയിലല്ല അവിടെ ആൾക്കാർ വന്നിട്ടുള്ളത്. കങ്കണ റണാവട്ട് അവരവിടെ വന്ന് ജയ് വിളിക്കുന്ന പോലെ ആണ് അവർ രാമന് ജയ് വിളിക്കുകയായിരുന്നു. മാർക്സിസ്റ്റുകാരിവിടെ ഇൻകിലാബ് വിളിക്കുന്ന പോലെ, ആരെയൊക്കെയോ ഭീഷണിപ്പെടുത്തുന്നത് പോലെ പല താരങ്ങളും പല രൂപത്തിൽ പല ഭാവത്തിൽ മോദി ഭക്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. കത്രീന കൈഫ്, ശങ്കർ മഹാദേവൻ അവിടെ പാട്ടുപാടാൻ, എന്തിനേറെ ഞാനൊക്കെ കുട്ടിക്കാലത്ത് തൃശ്ശൂർ രാഗം തിയേറ്ററിലെ സിനിമ കാണാൻ പോകും. അപ്പോൾ അവിടെ ഒരു ഹാളിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഒരു ദ്വാരത്തിൽ കൂടെ കടന്നു പോകണം. അപ്പോൾ ആൾക്കാർ പുറകെ തിക്കുമ്പോൾ ഞാൻ പറയും, ഇതെന്താ ചേട്ടാ തിക്കണേ, അവിടെ മുമ്പിൽ ആൾക്കാർ നിൽക്കണ കണ്ടില്ലേ? എന്നിട്ട് അങ്ങോട്ട് തിക്ക ഇങ്ങോട്ട് തിക്ക്, കുറേ അങ്ങോട്ട് പോകും, കുറേ ഇങ്ങോട്ട് പോകും, അവസാനം ടിക്കറ്റ് കിട്ടും. ഇതുപോലെയാണ് അവിടെ കെട്ടി വെച്ചിട്ടുള്ള വേലിയുടെ ഇപ്പുറത്ത് നിന്നിങ്ങനെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് നിൽക്കുന്നത് ശ്രീ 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 രവിശങ്കർ അടക്കമുള്ള ആൾക്കാർ. അവിടെ അടുത്തേക്ക് അടുക്കാതെ നരേന്ദ്രമോദി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു, ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അടുത്തേക്ക് അടുക്കാൻ വിടില്ല. ഇവിടെ ഗുരുവായൂരിലെ കല്യാണം നടക്കുന്ന സമയത്ത് സുരേഷ് ഗോപിയുടെ കയ്യെ പതുക്കെ നരേന്ദ്രമോദി പുറകോട്ടോ മറ്റോ വീഴാതിരിക്കാൻ വേണ്ടി പുറകോ പുറകിൽ നരേന്ദ്ര ഗോപി സുരേഷ് ഗോപി കൈ വെച്ച സമയത്ത് അവർ ആ കൈ എടുത്ത് മാറ്റി, തൊടാൻ അനുവദിച്ചില്ല. ഏതായാലും തങ്ങളുടെ മോദി ഭക്തി പലരും പല രൂപത്തിൽ ആ സമയത്ത് പ്രകടിപ്പിച്ചു, പിന്നീടുള്ള കാലഘട്ടത്തിലും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ ഒരുപാട് ആൾക്കാർ അതിനകത്ത് പെടുന്നുണ്ട്. ഏതായാലും മലയാളികൾ, പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യക്കാർ, തമിഴ്നാട്ടുകാരും കർണാടകക്കാരാണ് ഏറ്റവും വലിയ അത്ഭുതം സൃഷ്ടിച്ചത്. അവിടെ മോഡി പ്രഭാവത്തെ അവർ ഛിന്ന ഭിന്നമാക്കി കളഞ്ഞു. കുപ്പി ഗ്ലാസ് നിലത്ത് അടിച്ചുടയ്ക്കുന്ന പോലെ ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ ഛിന്ന ഭിന്നമാക്കി കളഞ്ഞു അവിടുത്തെ സംഘപരിവാർ ഗ്രൂപ്പുകളെ. ഏതായാലും അന്നും ഇന്നും ഒക്കെ നമ്മളെ വിസ്മയിപ്പിച്ചിട്ടുള്ളത് നമ്മുടെ മലയാളികളാണ്.
ഇന്ത്യ മുഴുവൻ കഴിഞ്ഞ് പത്ത് വർഷമായിട്ട് അതിനു മുൻപും മതസ്പർദ്ധയുടെ വിത്തുകൾ, വർഗീയവാദത്തിൻ്റെ വിത്തുകൾ, ഇസ്ലാമോഫോബിയയുടെ വിത്തുകൾ, മുസ്ലിം വിരോധത്തിൻ്റെ വിത്തുകളൊക്കെ ഇങ്ങനെ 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 പാകിക്കൊണ്ട് നടക്കുന്ന സമയത്ത് അതിനെ വില വയ്ക്കാതെ ആ ചെയ്യുന്ന പ്രസ്ഥാനത്തെ ഛേ എന്ന് പറഞ്ഞുകൊണ്ട് തുച്ഛമാക്കി മാറ്റിക്കളഞ്ഞ് സ്വന്തം നട്ടെല്ലുമേ സ്വയം നിവർന്ന് നടന്നവരാണ് കേരളീയർ. ഇത്തവണയും ആഷിഖ് അബു, പാർവതി, റിമ കല്ലിങ്ങൽ, കനി കുസൃതി, ജിയോ ബേബി, വിധു പ്രതാപ്, ഷെയ്ൻ നിഗം, സയനോര തുടങ്ങിയവർ അയോധ്യയിലുണ്ടായിട്ടുള്ള ഹിന്ദുത്വവാദികളുടെ കയ്യേറ്റം, അതിനെതിരെ കൃത്യമായിട്ട് അർത്ഥശങ്കയ്ക്ക് ഇടവരാതെ അവർ പ്രതികരിച്ചിട്ടുണ്ട്. വലിയൊരു കാര്യമാണത്. പത്താളയിലുണ്ടായല്ലോ. ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ ശബ്ദിച്ചാൽ ലഭിക്കാൻ പോകുന്ന ചാപ്പകൾക്ക് ഭയപ്പെടാതെ, മുദ്രകൾക്ക് ഭയപ്പെടാതെ സൂരജ് സന്തോഷമൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു, പത്മശ്രീയും പത്മവിഭൂഷണും എൻ്റെ പത്മശ്രീയും എൻ്റെ പത്മഭൂഷണവും ഞാൻ എനിക്ക് നൽകുന്നതാണ് എൻ്റെ പാട്ടുകളിലൂടെ, അത് ആർക്കും കേൾക്കണ്ടെങ്കിലും ഒറ്റയ്ക്ക് ഞാനിരുന്ന് പാടുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അല്ല, അവിടെ നിന്ന് കിട്ടുന്ന ഒരു ചാപ്പ, അവിടെ നിന്ന് കിട്ടുന്ന ഒരു പത്മശ്രീ ചിലപ്പോൾ ചത്തു കഴിഞ്ഞിട്ടാവും കിട്ടുക. അതിനു വേണ്ടിയിട്ട് താൻ താനല്ലാതായിട്ട് മാറി തൻ്റെ കോമാളി രൂപം മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകടിപ്പിക്കാൻ, കൊച്ചു നേട്ടത്തിന് വേണ്ടി ജീവിതത്തിൻ്റെ അന്തസ്സും ആഭിജാത്യവും തറവാടിത്തവും പെരുമയും മഹിമയും മുഴുവൻ കത്തിച്ചു കാണിക്കാൻ തയ്യാറായിട്ടുള്ളൊരു കൂട്ടം ആൾക്കാർ ഇവിടെയുണ്ട്, അതല്ലാത്തവരും ഇവിടെയുണ്ട്. ഏതായാലും മുൻപ് പറഞ്ഞ കുറേ നടീനടന്മാർ, പല സാഹിത്യകാരന്മാരടക്കമുള്ള ആൾക്കാർ അവരാ മതേതരത്വ മൂല്യത്തെ വലിയ രൂപത്തിൽ ഉയർത്തി കാണിച്ചിട്ടുണ്ട്. അത് വലിയൊരു ആശ്വാസമാണ്. അയോധ്യ ഒരു രാഷ്ട്രീയ വിഷയമാണ്. അവിടുത്തെ രാമന്റെ പ്രതിഷ്ഠയും രാഷ്ട്രീയ രാമനാണ് അവിടെയുള്ളത്. സ്ത്രീകളുടെ അവരുടെ തുല്യത വിദേശങ്ങളുടെ പോലെ, അറബി നാടുകളുടെ പോലെ അവരുടെ ഉന്നതിക്ക് ബേട്ടി ബച്ചാവോ ബേട്ടി ഹടാവോ പടാവോ എന്നെന്തോ പറയും. അതിനുവേണ്ടി വലിയ രൂപത്തിൽ പ്രസംഗം നടത്തുന്ന പ്രസംഗം നടത്തുകയും അതിനനുരൂപമല്ലാതെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളോട് ആഭിമുഖ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രേവതിയെപ്പോലുള്ള ആളുകളെടുത്ത നിലപാട്, അവര് ഈ വർഗീയതയ്ക്ക് കുഴലൂതുന്ന ആൾക്കാരാണ്. അവരറിയാതെ തന്നെ അവരത് ചെയ്തു പോകുന്നു. ജയ് ശ്രീരാം എന്ന് എഴുതിയിട്ടാണ് അവര് രേവതി അയോധ്യയിലുണ്ടായിട്ടുള്ള രാഷ്ട്രീയ രാമന്റെ ക്ഷേത്രത്തിനോട് അനുകൂല നിലപാട് അറിയിച്ചത്. അതിനവർക്ക് കിട്ടേണ്ടത് കിട്ടും. ഇന്നത്തെ സാഹചര്യത്തിൽ എന്തെങ്കിലും തണ്ടിയോ പോലെ അവർക്ക് കിട്ടും. സംഘപരിവാർ ഇല്ലാതാക്കിയതിൻ്റെയും കൊല്ലിച്ചതിൻ്റെയും കൊന്നതിൻ്റെയും തകർത്തതിൻ്റെയും ചരിത്രം അറിയാത്ത ആളുകളാണ് ഇവരൊക്കെയെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ അങ്ങനെ പറഞ്ഞപ്പോൾ അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കാൻ വേറെയും കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. സവർണ നടികൾ, സവർണ നടി നടന്മാരൊക്കെ എത്തിയിട്ടുണ്ട്. എന്തായാലും സൂരജ് സന്തോഷ് പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു രേവതി. ഇനി എൻ്റെ ദൈവമേ, ഈ പൊത്തിനകത്ത് എത്രത്തോളം സർപ്പങ്ങളുണ്ട് അറിയില്ല. ഒന്ന് മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. ഇപ്പൊ രണ്ടാമതൊരെണ്ണം പുറത്തു വന്നു. അന്നേ സൂരജ് സന്തോഷ് പറഞ്ഞതാണ് ഇനി എത്ര എണ്ണം പുറത്തു വരാനുണ്ട് കണ്ടറിയണമെന്ന്. ഇപ്പോൾ വീണ്ടും രേവതി പുറത്തു വന്നു. ഇനിയും വരും കുറേ എണ്ണം. എന്തായാലും ഹിന്ദുവല്ല, ഇസ്ലാമല്ല, ക്രിസ്ത്യാനിയല്ല, ഇന്ത്യയാണ് വലുത് എന്ന് വിളിച്ചു പറയാൻ പത്താളെങ്കിലും ഇവിടെ ഉണ്ടല്ലോ. ഇത് ഹിന്ദുത്വ രാമന്റെ ഇന്ത്യയല്ല, ഇത് മഹാത്മാഗാന്ധി വിഭാവനം ചെയ്ത രാമരാജ്യമാണ്. നിങ്ങൾ ഹിന്ദുത്വവാദികള് വെടിവെച്ചു വന്ന് മഹാത്മാഗാന്ധി വിഭാവനം ചെയ്ത രാമരാജ്യം. നിങ്ങളുടേത് ഹിന്ദുത്വ രാമനാ. പുതിയ പിള്ളേര് വേറൊരു ഭാഷ കൂടിയും പറയുന്നുണ്ട് കേട്ടോ, പള്ളിപ്പറമ്പിൽ രാമൻ. അതും ശരിയല്ലേ? നമസ്കാരം.